mammootty Ernakulam സീറ്റിൽ LDFന്റെയും mohanlal തിരുവനന്തപുരത്ത് BJPയുടെയും സ്ഥാനാർത്ഥികൾ ആയേക്കുമെന്ന ഊഹാപോഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. mohanlal ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതോടെയാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയത്. കൈരളി ചാനലിന്റെ ചെയർമാൻ കൂടിയായ mammootty ക്ക് pinarayi vijayan ഉമായുള്ള അടുത്ത ബന്ധമാണ് വാർത്തകളുടെ പിൻബലം. എന്നാൽ രണ്ടുപേരും നിലപാട് വ്യക്തമാക്കുകയാണ്. mammootty യും mohanlal ഉം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ആലോചനയിൽ പോലും രാഷ്ട്രീയ മത്സരമില്ലെന്ന് ഇരുവരും പറഞ്ഞു. സിനിമാ രംഗത്തു നിന്നും സ്ഥാനാർത്ഥികളായവർക്ക് വേണ്ടി ചില തെരഞ്ഞെടുപ്പുകളിൽ ഇരുവരും പ്രചാരണത്തിനെത്തിയിരുന്നു. എന്നാൽ ഇത്തവണ ഇരുവരും പ്രചാരണത്തിനും ഇറങ്ങില്ലെന്നാണ് സൂചന. കഴിഞ്ഞ തവണ ഇന്നസെന്റിനു വേണ്ടി വോട്ട് ചോദിച്ച് mammootty ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവമായിരുന്നു. പത്തനാപുരത്ത് ഗണേഷ് കുമാറിനു വേണ്ടി mohanlal നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രചരണത്തിനെത്തിയിരുന്നു. ഇതും ഇത്തവണ ഉണ്ടാകില്ല. പൂർണ്ണമായും പ്രചരണത്തിൽ നിന്നും വിട്ടുനിൽക്കും. ഇതോടെ ചാലക്കുടിയിൽ ഇന്നസെന്റ് ഇത്തവണ മത്സരിക്കില്ലെന്നും വ്യക്തമാവുകയാണ്. അതുകൊണ്ടാണ് പ്രചരണത്തിനും ഇല്ലെന്ന് mammootty പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താരമൂല്യമുള്ള അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ ഇറക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് മൂന്ന് മുന്നണികളും. കഴിഞ്ഞ തവണ ഇന്നസെന്റിനെ ഇറക്കി രണ്ട് മുന്നണികളെയും ഞെട്ടിക്കാൻ CPMന് കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റും വിലപ്പെട്ടതാണെന്നാണ് CPM നിലപാട്. ഇതിൽ എറണാകുളം ലോക്സഭാ മണ്ഡലം ഇത്തവണ CPM ഏറെ പ്രതീക്ഷ വെച്ചുപുലർത്തുന്ന മണ്ഡലമാണ്. എറണാകുളം പിടിക്കാൻ mammootty യെ രംഗത്തിറക്കണമെന്നാണ് CPMനുള്ളിലെ ആവശ്യം. ഇത് ഏറെ ചർച്ചയാവുകയും ചെയ്തു. ഇതോടെയാണ് താൻ മത്സരത്തിനില്ലെന്ന് mammootty തന്നെ വ്യക്തമാക്കുന്നത്. അത്യാവശ്യത്തിന് സിനിമകൾ തനിക്കുണ്ടെന്നാണ് mammootty പറയുന്നത്. KV തോമസാണ് നിലവിൽ എറണാകുളത്തെ സിറ്റിംഗ് MP. Chalakudy മണ്ഡലത്തിൽ ഇനി മത്സരത്തിനില്ല എന്ന് വ്യക്തമാക്കിയ സിറ്റിംഗ് MP ഇന്നസെന്റിനു പകരം mammootty യെ മത്സരിപ്പിക്കണമെന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. ചാലക്കുടിയിൽ ജനപ്രിയ സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന ആവശ്യമാണ് തൃശൂർ ജില്ലാ കമ്മിറ്റിക്കുള്ളത്. mohanlal ഇനെ സ്ഥാനാർത്ഥിയാക്കാൻ BJP ശ്രമിക്കുന്നതിനിടെയാണ് mammootty യെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം CPMനുള്ളിൽ ഉയരുന്നത്. സെബാസ്റ്റ്യൻ പോളിനു ശേഷം ഒരാളെപ്പോലും എറണാകുളത്ത് ജയിപ്പിക്കാൻ CPMന് കഴിഞ്ഞിട്ടില്ല. mammootty മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിൽ റിമ കല്ലിങ്ങൽ, P Rajeev എന്നിവരിൽ ആരെയെങ്കിലും സ്ഥാനാർത്ഥി ആക്കണമെന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്തല്ലെങ്കിൽ പത്തനംതിട്ടയിൽ മത്സരിക്കണമെന്ന ആവശ്യം BJP നേതൃത്വം mohanlal ഇന് മുന്നിൽ വെച്ചെങ്കിലും തയ്യാറല്ലെന്ന വ്യക്തമായ സന്ദേശം തന്നെ mohanlal BJP നേതൃത്വത്തിന് കൈമാറിക്കഴിഞ്ഞു. ലാൽ തയ്യാറാകില്ല എന്ന സൂചന ലഭിച്ചതോടെ രാജ്യസഭാ MP ആയ സുരേഷ് ഗോപിയെ മത്സരിപ്പിക്കാനുള്ള നീക്കം BJP നടത്തുന്നുണ്ട്. കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടാൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്ന് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നിലവിൽ രാജ്യസഭാംഗമായ സുരേഷ് ഗോപിയെ കൊല്ലത്താണ് BJP സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വ്യക്തിബന്ധങ്ങളും നായർ എന്ന പരിഗണനയും കൊല്ലത്ത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുമെന്ന് BJP വിലയിരുത്തുന്നു. രാജ്യസഭാംഗമായ താൻ ലോക്സഭയിലേക്ക് മത്സരിക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നും ഇതുവരെ അങ്ങനെ നിർദ്ദേശം വന്നിട്ടില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP president Amit Shah, ദേശീയ സഹസംഘടനാ സെക്രട്ടറി BL Santhosh എന്നിവരാണ് തന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തീരുമാനിക്കേണ്ടതെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു.